അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ പ്രഭാതത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, മൈലാടിയാൽ മുഹ്യിസ്സുന്ന മദ്രസയിലെ മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥി ഇടയത്ത് ആയിഷ എന്ന സഹോദരി, മൂന്നാം ക്ലാസ് പഠിക്കുന്ന ചെറിയ കുട്ടിയാണ്. അവള് ഒരുപാട് കാലമായിട്ട് സ്വരൂപിച്ച് വെച്ച ചില്ലറ തുട്ടുകൾ അവളിന്ന് ഉസ്താദുമാർക്ക് ഏൽപ്പിക്കുകയാണ്. എന്തിനാന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തഹിയ്യയുടെ ഫണ്ടിലേക്ക് അവളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ഇന്ന് അവള് ബഹുമാനപ്പെട്ട ഉസ്താദുമാരിലേക്ക് അവളെ ഏൽപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വാലിഹായ അമലാക്കി നമ്മിൽ നിന്നും കബൂലാക്കട്ടെ. അതുപോലെ അവളുടെ ഒരു വലിയ ആഗ്രഹം അവൾ പറഞ്ഞത് ഹാഫിളാവണം, ഹാഫിളത്താവണം എന്നുള്ളതാണ്. അള്ളാഹു തആല ഈ സ്വദഖയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ ആ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.